Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് L D C, L G S, C P O ഒക്കെ എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. പി എസ് സിയുടെ ഏതൊരു എക്സാമിനേഷൻ എഴുതുന്നവർക്കും യൂസ് ആകുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ക്ലാസ് എസ് സി ആർ ടിയെ ബേസ് ചെയ്ത് തരുന്ന ക്ലാസ് ആണ്. വൺ ഫിഫ്റ്റി ടോപ്പിക്സ് എന്ന് പറയുന്നത് തന്നെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഹോട്ട് ടോപ്പിക്സ് ആണ്. വരാൻ പോകുന്ന എക്സാമിനേഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ ആപ്പിൽ ക്ലാസ് എടുത്ത കുട്ടികളോടും പറയാറുണ്ട് ഈ ക്ലാസ് കാണണമെന്നുള്ളത്. കാരണം നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ എസ് സി ആർ ടിയും പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ S C R T syllabus based class. അപ്പോൾ സിലബസ് ബേസ്ഡ് ക്ലാസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Lechuz Edu Tips L D സിയുടെ crash course സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് six two three eight nine four eight nine double one എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്തിയതിന് ശേഷം ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ക്ലാസ്സിൽ ജോയിൻ ചെയ്യണവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ കേരള റിനൈസൻസ് ആണ് ചെയ്യുന്നത്. അപ്പൊ കേരള റിനൈസൻസിൽ ഇന്നത്തെ ഈ ക്ലാസ്സിൽ ശ്രീനാരായണ ഗുരുവിനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എസ് സി ആർ ടി പുസ്തകം വെച്ചിട്ടാണ് ശ്രീനാരായണ ഗുരുവിനെ ഇവിടെ പഠിക്കുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ലെച്ചൂസ് എജു ടിപ്സിൽ നമ്മൾ ശ്രീനാരായണ ഗുരു പ്രീവിയസ്, അതായത് കുറച്ച് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്ഡേഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ആ ക്ലാസ് വീണ്ടും കണ്ട് പരീക്ഷയ്ക്ക് പ്രയോജനപ്പെടുത്തണമെങ്കിൽ പ്രയോജനപ്പെടുത്താം. അപ്പൊ ഇവിടെ ശ്രീനാരായണ ഗുരു പഠിക്കുമ്പോഴത്തേക്കും എസ് സി ആർ ടി പുസ്തകത്തില് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കോഡ്സ് വന്നിട്ടുണ്ട്. ഈ കോഡ്സ് പി എസ് സി നമ്മളോട് പലതവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗം പഠിക്കാം.
ശ്രദ്ധിക്കുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അപ്പൊ ഓർത്തു വെക്കുക, മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഇതൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ കോട്ടുകളാണ് അല്ലെ? ഇത് പി എസ് സി പലതവണ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിച്ചേക്കാവുന്നതാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. അപ്പൊ പറയുന്നത് എന്താണ്? മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട്, അതായത് മനുഷ്യരെന്ന് പറയുന്ന ജാതിയാണ്, ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. ഈ കോഡ്സ്, ഈ ബോക്സിൽ തന്നിരിക്കുന്ന കോഡ്സ് പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട് മക്കളെ. നിങ്ങൾ അതുകൊണ്ട് ഇത് മസ്റ്റ് ആയിട്ട് പഠിക്കണം കേട്ടോ. നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കോട്ടുകൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ മുഖ്യ കാഴ്ചപ്പാടുകളാണ് അതെല്ലാം.
ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഗുരുവിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഓർത്തു വച്ചേക്കുക, ജാതി വ്യവസ്ഥ ഇല്ലാതാക്കുക എന്നതായിരുന്നു ഗുരുവിന്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന ലക്ഷ്യം. സർവമത സാഹോദര്യത്തിന് വേണ്ടി അദ്ദേഹം ഏറെ പ്രയത്നിച്ചു. ആലുവയിൽ അദ്ദേഹം വിളിച്ചു ചേർത്ത സർവമത സമ്മേളനത്തിന്റെ കവാടത്തിൽ ഗുരു ഇങ്ങനെ കുറിച്ചു. അപ്പൊ ഓർത്തു വെക്കുക, സർവമത സമ്മേളനം അദ്ദേഹം വിളിച്ചു ചേർത്തത് എവിടാണ്? ആ ആലുവയിലാണ് അല്ലെ? ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത് ആലുവയിലാണ്. പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഓർത്തു വെക്കുക, സർവമത സമ്മേളനത്തില് കവാടത്തില് അദ്ദേഹം ഇങ്ങനെ കുറിച്ചു. എന്താ കുറിച്ചത്? ഇതാണ് കുറിച്ചത്: വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയുവാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം. വാദിക്കുവാനും ജയിക്കുവാനുമല്ല, അറിയാനും അറിയിക്കുവാനുമാണ് ഈ സമ്മേളനം എന്നുള്ളതാണ് ആലുവ സർവമത സമ്മേളനത്തിന്റെ കവാടത്തിൽ കുറിച്ചിരുന്നത്. ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന ഗുരുവിന്റെ പ്രഖ്യാപനം കേരളീയ സമൂഹത്തിൽ നവചലനങ്ങൾ സൃഷ്ടിച്ചു. ഇതും പി എസ് സിയുടെ ഒരു മുൻവർഷ ചോദ്യമാണ്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി, മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി എന്ന് പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. ഒരു പരിഷ്കൃത സമൂഹത്തെ രൂപപ്പെടുത്തുക എന്നതായിരുന്നു ഗുരുവിന്റെ ലക്ഷ്യം. അധസ്ഥിത ജനതയുടെ സാമൂഹിക ഉന്നമനം ആശയപ്രചരണങ്ങളിലൂടെ മാത്രം നേടാവുന്ന ഒന്നല്ല എന്ന് ഗുരുവിന് അറിയാമായിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെ സാമൂഹിക മാറ്റത്തിന് പ്രായോഗികമായി ഗുരു ശ്രമിച്ചു. വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. മക്കളെ, ഇതിനകത്ത് പറയുന്ന ഓരോ സെന്റൻസും പി എസ് സി പ്രസ്താവനയ്ക്ക് ചോദിക്കാൻ ഉതകുന്നതാണ്. അതായത് പ്രസ്താവനയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ളതാണ്. ഈ ഓരോ സെന്റൻസും നിങ്ങൾ പല പല തവണ വായിച്ച് ശ്രീനാരായണ ഗുരുവിന്റേതാണ് എന്ന് മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെ സാമൂഹിക മാറ്റത്തിന് പ്രായോഗികമായി ഗുരു ശ്രമിച്ചു. വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. അക്കാലത്ത് നിലനിന്നിരുന്ന പുളികുടി, തിരുണ്ടു കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ അദ്ദേഹം ജനങ്ങളെ ബോധവൽക്കരിച്ചു. ഇത് പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്, ഈ പുളികുടിയും തിരുണ്ട് കല്യാണവും ഒക്കെ. അതെല്ലാം ഇവിടുന്നാണ് ക്വസ്റ്റ്യൻ വരുന്നത്, അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത്. അപ്പൊ അക്കാലത്ത് നിലനിന്നിരുന്ന പുളികുടി, തിരുണ്ട് കല്യാണം, താലികെട്ട് കല്യാണം തുടങ്ങിയ ദുരാചാരങ്ങൾക്കെതിരെ അദ്ദേഹം ജനങ്ങളെ ബോധവൽക്കരിച്ചു. ആർഭാടവും അമിതവ്യയവും ഒഴിവാക്കി ലളിത ജീവിതം നയിക്കാൻ ഉപദേശിച്ചു. ഗുരു സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാനും നടപ്പിലാക്കാനും വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സ്ഥാപിക്കപ്പെട്ടതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഇപ്പോഴും പി എസ് സി നമ്മളോട് ക്വസ്റ്റ്യങ്ങളിൽ ക്വസ്റ്റ്യൻസിൽ ഉൾപ്പെടുത്തി ചോദിക്കുന്ന ഒന്നാണ് എസ് എൻ ഡി പി സ്ഥാപിച്ചത് അല്ലെങ്കിൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരു ജനിച്ചത്. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവ ഗുരുവിന്റെ പ്രധാന കൃതികളാണ്. പഠിച്ചു വെക്കണം കേട്ടോ. ആത്മോപദേശ ശതകം, ദർശനമാല, ദൈവദശകം എന്നിവ ഗുരുവിന്റെ പ്രധാന കൃതികളാണ്. സാമൂഹ്യ നവോത്ഥാന രംഗത്ത് ഗുരുവിന്റെ സംഭാവനകൾ രവീന്ദ്രനാഥ ടാഗോർ, മഹാത്മാഗാന്ധി തുടങ്ങിയവരുടെ പ്രശംസയ്ക്ക് പാത്രമായി.
ഇനി നമ്മൾ പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കണം. ശ്രീനാരായണ ഗുരു നടത്തിയ ക്ഷേത്ര പ്രതിഷ്ഠകൾ ജാതി വ്യവസ്ഥയുടെ അടിത്തറ ഇളക്കുന്നതായിരുന്നു. അരുവിപ്പുറത്തെ ശിവലിംഗ പ്രതിഷ്ഠ, കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠ, ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ എന്നിവ അവയിൽ പ്രധാനപ്പെട്ടവയായിരുന്നു. ഓർക്കുക, ശ്രീനാരായണ ഗുരു നടത്തിയ ക്ഷേത്ര പ്രതിഷ്ഠകള് അത് ജാതി വ്യവസ്ഥയുടെ അടിത്തറ തന്നെ ഇളക്കുന്നതായിരുന്നു. അതിന് കാരണമായിട്ടുള്ള ശിവപ്രതിഷ്ഠകളാണ് അരുവിപ്പുറത്തെ ശിവലിംഗ പ്രതിഷ്ഠ, കാരമുക്ക് ക്ഷേത്രത്തിലെ ദീപപ്രതിഷ്ഠ. ക്വസ്റ്റ്യൻ ഇങ്ങനെയൊക്കെ വരും: ശ്രീനാരായണ ഗുരു ദീപപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം കാരമുക്ക് ക്ഷേത്രം, ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറം, ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ, ശാരദാ പ്രതിഷ്ഠ നടത്തിയത് ശിവഗിരിയില. ആലപ്പുഴ ജില്ലയിലെ കളവൻകോടത്തായിരുന്നു ഗുരു നടത്തിയ അവസാന പ്രതിഷ്ഠ. അപ്പൊ ശ്രീനാരായണ ഗുരു അവസാന പ്രതിഷ്ഠ നടത്തിയത് എവിടെ എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. എവിടെയാണ്? കളവൻകോട്. ഓം എന്നെഴുതിയ കണ്ണാടിയാണ് അവിടെ പ്രതിഷ്ഠിച്ചത്. അപ്പൊ അതും വേണമെങ്കിൽ ചോദിക്കാം, ശ്രീനാരായണ ഗുരു ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠിച്ചത് എവിടെ? കളവൻകോട് കണ്ണാടി പ്രതിഷ്ഠ അല്ലെ? ക്ഷേത്രങ്ങളുടേതിന് തുല്യമായ പ്രാധാന്യം വിദ്യാലയങ്ങൾക്ക് നൽകിയ ഗുരു ഇങ്ങനെ പറഞ്ഞു: ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാവണം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറില്ലേ, അതിനകത്ത് ഇതില്ലായിരുന്നോ? അപ്പൊ ആരോ ഒരു കുട്ടി കമന്റ് ചെയ്തിട്ടുണ്ട്, ആളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഇത് പുതിയ അറിവാണെന്ന്. പക്ഷെ എസ് സി ആർ ടി വായിച്ചിട്ടുള്ള ഒരാൾക്ക് ഇത് പുതിയ അറിവല്ല. അതാണ് എസ് സി ആർ ടി പുസ്തകത്തിന്റെ ഇമ്പോർട്ടൻസ്. അപ്പൊ ക്ഷേത്രങ്ങളുടേതിന് തുല്യമായ പ്രാധാന്യം വിദ്യാലയങ്ങൾക്ക് നൽകിയ ഗുരു പറഞ്ഞതാണ്, ഇനി ക്ഷേത്ര നിർമ്മാണമല്ല വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് നമുക്ക് S C R T base പഠിക്കാനുള്ളത്.
ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് പി എസ് സിയുടെ നമ്മൾ ഒരു പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വേണം ശ്രീനാരായണ ഗുരുവിനെ പഠിക്കാനായിട്ട്. അദ്ദേഹത്തിന്റെ കോട്ട്സ് എല്ലാം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ നമ്മളൊരു നാലഞ്ച് കോട്ട്സ് ഈ ഒരു ചെറിയ ഏരിയയിൽ നിന്ന് പഠിച്ചു. അത് ഞാൻ പലതവണ പറയുന്നുണ്ടായിരുന്നു അതിനിടയ്ക്ക്, കാരണം നിങ്ങളുടെ മനസ്സിലേക്ക് പതിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ അത്രയും സ്ട്രെയിൻ ചെയ്ത് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നോട്ട്ബുക്ക് ഉണ്ടെങ്കിൽ ആ നോട്ട്ബുക്കിലേക്ക് ഈ ശ്രീനാരായണ ഗുരു എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട പ്രസ്താവനകൾ എന്ന് പറഞ്ഞ ആ കോഡ്സ് എഴുതണം. അതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു നോക്കണം. വായിച്ചു നോക്കുമ്പോൾ മൈൻഡിലിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ ആരെ പഠിച്ചു? ചട്ടമ്പി സ്വാമികളെയും വൈകുണ്ഠ സ്വാമികളെയും കുറിച്ച് പഠിച്ചു. അതും ഇതുപോലെ തന്നെ നോട്ട് തയ്യാറാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറയുന്നത്. അതിങ്ങനെ പറയുമ്പോഴത്തേക്കും സ്ഥിരം നമ്മുടെ ക്ലാസ് കാണുന്ന കുട്ടികൾക്കറിയാം അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്. അവരത് എപ്പോഴും പറയാറുമുണ്ട്, മിസ്സേ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയാറുമുണ്ട്. അപ്പം കുട്ടികളെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. ഇപ്പം ഇവിടെ ഈ കോട്ട് കണ്ടതിലെ കഴിഞ്ഞ ദിവസം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോഴത്തേക്കും നമ്മൾ കണ്ട ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ ക്വസ്റ്റ്യൻ കിട്ടും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വൺ ഫിഫ്റ്റി ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി തന്നത്. ദയവ് ചെയ്ത് അന്നെന്നുള്ളത് അന്നന്ന് തന്നെ പഠിച്ചു പോവുക.
ഒരു ദിവസം അഞ്ച് വീഡിയോ ക്ലാസ്സാണ് തരുന്നത്. ഈ അഞ്ച് വീഡിയോ ക്ലാസ് നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈർഘ്യം, വീഡിയോയുടെ ദൈർഘ്യം കുറവായിരിക്കും, പക്ഷെ നല്ല കണ്ടന്റ് ഉണ്ടാവും. നിങ്ങളൊരു പത്ത് മിനിറ്റ് തന്നെ കേൾക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ഒരിക്കലും സമയം വെറുതെ നശിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള ക്ലാസ് അല്ല ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ക്ലാസ്. അത് ഞാൻ ഇപ്പോഴാണ് കുറച്ചെങ്കിലുമൊക്കെ നിങ്ങളോട് സംസാരിച്ച് തുടങ്ങിയത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തുടങ്ങിയത്. ആദ്യകാലങ്ങളിലൊന്നും ഞാൻ ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോകുമായിരുന്നു. കാരണം എനിക്കറിയാം ടൈം എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് എനിക്കറിയാം. അത് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അതെ, ടൈം വെരി പ്രഷ്യസ് ആണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് എപ്പോഴും ചെയ്യാറുള്ളത്. പിന്നെ പിള്ളേരിങ്ങനെ ആ മിസ് അങ്ങനെ വലിയ സംസാരിക്കില്ല എന്നുള്ള കമൻ്റൊക്കെ കണ്ടത് പിന്നെയാണ് ഞാൻ കൂടുതലൊന്ന് ഇൻട്രാക്ട് ചെയ്യുന്നത്. ഇഷ്ടമാണ് ഇൻട്രാക്ട് ചെയ്യാൻ, സമയം പാഴാക്കാനില്ലാത്തത് കൊണ്ടാണ് ഇൻട്രാക്ട് ചെയ്യാത്തതെന്ന് മാത്രം കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ പ്രയോജനപ്രദമാണ്, ഈ കോഡ്സൊക്കെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇതിനു മുമ്പ് എക്സാം കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫോം ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കണ്ട് എന്നോടൊപ്പം പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത സെഷനിൽ കാണാം. Thank you.